അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ് ഞാൻ നിങ്ങളോട് പറയുന്നത്, നമ്മൾ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഓതേണ്ട ഒരു സൂറത്തിനെ കുറിച്ചാണ്. അതായത് മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുള്ള ഒരു സൂറത്താണ്, പറഞ്ഞു തന്നിട്ടുള്ള ഒരു സൂറത്താണിത്. ജോലി സംബന്ധമായ കാര്യത്തിനായാലും മനസ്സിലുള്ള ഇടങ്ങേറ് തീരാനായാലും കടങ്ങൾ വീടാൻ എന്തെങ്കിലും ഒരു വഴി അള്ളാഹു കാണിച്ചു തരാൻ മനസ്സിൽ നിയ്യത്താക്കി ഓതാവുന്നതാണ്. അതുപോലെ തന്നെ ഭർത്താവിന് ജോലിയില്ല, അതുപോലെ ഉള്ള ജോലിയിൽ ശമ്പളമില്ല, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഈ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഈ പറയുന്ന ഈ ഒരു സൂറത്ത് നിങ്ങൾ 11 തവണ അതേ ഇരുത്തത്തിൽ ഇരുന്ന് ഓതുക. ഓതാൻ കഴിഞ്ഞാൽ നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ എന്തൊക്കെ തരത്തിലുള്ള വിഷമമാണ്, പ്രയാസമാണ് നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്, എല്ലാം തന്നെ അള്ളാഹു റാഹത്തിലാക്കി തരും ഇൻഷാ അള്ളാഹ്. ഇത് ഓതാൻ നമുക്ക് അള്ളാഹു അതിനുള്ള ഭാഗ്യം നമുക്ക് തരട്ടെ. അപ്പം മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട്, അതായത് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ് സലാം വീട്ടിയ ഉടനെ ആയിട്ട് അങ്ങനെയല്ല കേട്ടോ, നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മൾ തസ്ബീഹ് ചൊല്ലുന്നവരുണ്ടാവും, അതുപോലെ മുത്തറസൂലിൻ്റെ പേരിൽ ഫാത്തിഹ ഓതുന്നവരുണ്ടാവും, അത് കഴിഞ്ഞിട്ട് ആയത്തുൽ കുർസി ഓതുന്നവരുണ്ടാവും, അതുപോലെ ഇസ്തിഗ്ഫാർ ചൊല്ലുന്നവരുണ്ടാവും അല്ലേ, അസ്സലാത്ത് ചൊല്ലുന്നവരുണ്ടാവും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചൊല്ലിക്കഴിഞ്ഞിട്ട്, അതായത് സ്ഥിരമായിട്ട് നമ്മൾ ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷവും ചൊല്ലിപ്പോരുന്ന കാര്യങ്ങളൊക്കെ ചൊല്ലിക്കഴിഞ്ഞ് ആ നിസ്കാരത്തിൻ്റെ ശേഷം, മഗ്‌രിബ് നമസ്കാരത്തിൻ്റെ ശേഷമുള്ള ദുആവും കഴിഞ്ഞതിൻ്റെ ശേഷം ആ നിസ്കാരപ്പാഴയിൽ തന്നെ വുളുവോട് കൂടിയിട്ട് ഇരുന്നിട്ട് വല്ലുഹ എന്ന സൂറത്തുണ്ടല്ലോ, ലുഹ സൂറത്ത്, ആ ഒരു കുഞ്ഞു സൂറത്താണ് 11 തവണ ആ ഇരുത്തത്തിലിരുന്ന് നിങ്ങൾ ഓതി തീർക്കണം. അതായത് ഇത് ഓതുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഞാൻ പറഞ്ഞില്ലേ, എന്തൊക്കെ തരത്തിലുള്ള വിഷമമാണ് നിങ്ങൾക്കൊക്കെ മനസ്സിലുള്ളത്, എന്തൊക്കെ തരത്തിലുള്ള ഇടങ്ങേറാണ്, സമാധാനമില്ലാത്ത ജീവിതമാണ്, എന്താണ് റബ്ബേ ഞാൻ ചെയ്യുക, ഒരുപാട് കടങ്ങൾ ഞങ്ങൾക്കുണ്ട്, വീട്ടാൻ ഒരു വഴിയും ഒരു രൂപ പോലും ഞങ്ങളെ കയ്യിലില്ല, ചിലവിന് തന്നെ വല്ലാണ്ട് പ്രയാസത്തിലൂടെ ഞെരുങ്ങിയാണ് ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള സകല കാര്യങ്ങളും നിങ്ങൾ അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തിക്കൊണ്ട് അള്ളാഹിനോട് എല്ലാം ദുആ ചെയ്യാം. അള്ളാഹുവിനോട് പറയാതെ തന്നെ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ റബ്ബിനറിയാം. എന്നാലും ആ കാര്യങ്ങളൊക്കെ അള്ളാഹുവിലേക്ക് നിങ്ങൾ പറയാം. എന്നിട്ട് റബ്ബേ, ഞാൻ ഈ സൂറത്ത് ഞാൻ ഓതുന്നുണ്ട് റഹ്മാനെ, എൻ്റെ മനസ്സിൽ ഒരുപാട് ഇടങ്ങേറുകളുണ്ട്, ഏതൊക്കെയാണ് റബ്ബേ ഞാൻ നിന്നോട് പറയേണ്ടത് എന്ന് എനിക്കറിയില്ല, അത്രക്കും എൻ്റെ മനസ്സ് വിങ്ങി പൊട്ടുകയാണല്ലാ, എല്ലാ കാര്യം കൊണ്ടും സമാധാനമില്ലാതെയാണ് ഞാൻ ജീവിച്ചു പോകുന്നത് റഹ്മാനെ. അങ്ങനെ നിങ്ങൾക്ക് ഇടങ്ങേറുള്ള സകല കാര്യങ്ങൾ നിങ്ങൾ അള്ളാഹിനോട് ദുആ ചെയ്യുക. എന്നതിൻ്റെ ശേഷമായിട്ട് ഔദുവും ബിസ്മിയും ഓതിട്ട് വല്ലുഹാ എന്ന സൂറത്ത് അങ്ങോട്ട് 11 തവണ നിങ്ങൾ ഓതി തീർക്കുക. ഇതൊക്കെ മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ വുളൂ മുറിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും വുളൂ എടുത്തിട്ട് വന്നതിൻ്റെ ശേഷമായിട്ട് ഈ സൂറത്ത് ഓതുക. കാരണം പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ സൂറത്തുകളാണ്. അതേത് സൂറത്തും ഓതണമെങ്കിൽ നമുക്കതിന് വുളൂ വേണം അല്ലേ? ഖുർആൻ എടുക്കാൻ മാത്രം വുളൂ വേണം, അങ്ങനെയല്ല, അത് ഓതാനും നമുക്കെന്ത് വേണം? വുളൂ വേണം. അത് വുളൂ നിർബന്ധമാണ്. അതുകൊണ്ട് ആ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ഖുർആനാണ് ഞാൻ ഓതുന്നത് എന്ന ഒരു മനസ്സോട് കൂടിയിട്ട് ഖുർആൻ നിങ്ങൾ കയ്യിൽ പിടിച്ചുകൊണ്ട് തന്നെ ഓതുക. കാരണം ഖുർആൻ നമ്മളൊന്ന് കണ്ണുകൊണ്ട് നോക്കിയാൽ തന്നെ അതിന് കൂലിയാണ് അല്ലേ? നമ്മളെ വീട്ടിൽ നമ്മുടെ ചോക്കേസുമേലൊക്കെ ഖുർആൻ ഉണ്ടാവും. അതിലേക്ക് നോക്കുന്നത് തന്നെ അതിന് പുണ്യമാണ്, നമുക്കൊരു ഹൈറാണ്. അതുകൊണ്ട് ഈ പറഞ്ഞ പോലെയായിട്ട് മഗ്‌രിബിൻ്റെ ശേഷം, ഇന്ന് മഗ്‌രിബിൻ്റെ ശേഷം മാത്രമല്ല, നിങ്ങൾക്ക് കഴിയുന്ന സമയത്ത് ഇന്ന് മഗ്‌രിബിൻ്റെ ശേഷമോ അല്ലെ ഇൻഷാ അല്ലാ നാളെ മഗ്‌രിബിൻ്റെ ശേഷമോ മറ്റന്നാൾ മഗ്‌രിബിൻ്റെ ശേഷമോ അതൊക്കെ നിങ്ങൾക്ക് കഴിയുന്നൊരു സമയത്തായിട്ട് സാവധാനത്തിലായിട്ട് തിരക്കും വെത്തപ്പാടും കൂട്ടാതെ സമാധാനത്തിൽ അള്ളാൻ്റെ ഖുർആനാണ് ഞാൻ ഓതുന്നത് എന്ന ഒരു മനസ്സോട് കൂടിയിട്ട് നിങ്ങൾ ഓതുക. അത് ഓതിക്കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ, അത് ഓതിക്കഴിഞ്ഞിട്ട് ഓതുന്നതിന് മുന്നേയും നിങ്ങളെ മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും അള്ളാഹിനോട് ദുആ ചെയ്യുക. അതുപോലെ ഓതിക്കഴിഞ്ഞു 11 തവണ ഓതിക്കഴിഞ്ഞതിൻ്റെ ശേഷവും എന്ത് ചെയ്യുക? നിങ്ങളെ മനസ്സിലുള്ള സകല വിഷമങ്ങളും അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്നെ ദുആ ചെയ്യുക. ഇന്നലെയൊക്കെ ഒരു ഉമ്മ ഒരുപാട് സങ്കടത്തോടെയാണ് ഓരോ മെസ്സേജ് വിട്ടിട്ടുള്ളത്. അത് കേൾക്കുമ്പോൾ തന്നെ ഒരുപാട് ഇടങ്ങേറാണ് മനസ്സിന്. ഒരു സമാധാനമില്ലാത്ത ജീവിതം, എല്ലാം കൊണ്ടും ഒരു സമാധാനം. നമുക്കെന്തെങ്കിലും ഒരു വിഷമം വരുന്ന സമയത്ത് നമ്മുടെ ഭർത്താക്കന്മാരോട് പറഞ്ഞാൽ അവരുടെ അടുത്തു നിന്നുള്ള ഒരു വാക്ക് കിട്ടുമ്പോൾ സമയത്ത് നമുക്കൊരു സമാധാനമല്ലേ? അങ്ങനെ പോലുമില്ല, ഒരു സമാധാനിപ്പിക്കുന്ന വാക്ക് പറയാൻ ആരുമില്ല. ഒറ്റപ്പെട്ട ഓരോ സമയങ്ങൾ, അങ്ങനെയൊക്കെ ഒരുപാട് വിഷമം അനുഭവിക്കുന്നവരാണ് എൻ്റെ ചാനൽ ഇഷ്ക് മദീന എന്ന ഈ ചാനൽ കൂടുതലായിട്ട് കാണുന്ന ഉമ്മമാരും സഹോദരിമാരും പലവിധ വിഷമങ്ങൾ കൊണ്ടും പ്രയാസങ്ങൾ കൊണ്ടും മനസ്സ് നീറുന്നവരാണ്. അപ്പം ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഇന്ന് മഗ്‌രിബിൻ്റെ ശേഷം ഇനിയിപ്പോൾ ഇന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും പരിപാടിയുണ്ട് അല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലും പോവാനുണ്ട് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ആ സ്ഥലത്ത് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ ചൊല്ലുകയായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. അല്ലാതെ നമ്മളിപ്പോൾ വിരുന്ന് പോയ സ്ഥലത്തു നിന്നാണ് ഇപ്പോൾ ഇത് കേൾക്കുന്നത് എങ്കിൽ ആ ഒരു സ്ഥലത്ത് നിന്ന് ചെയ്യുന്നത് നല്ലതായിരിക്കില്ല. നമ്മൾ സ്ഥിരമായിട്ട് നിസ്കരിക്കുന്ന ആ ഒരു സ്ഥലത്ത് ഇരുന്നിട്ട് ആ സാവധാനത്തിലായിട്ട് ഞാൻ ഇതിൽ പറഞ്ഞതുപോലെ. ഇനിയിപ്പോൾ നമ്മുടെ ഓരോ കാര്യങ്ങളും നമ്മൾ നിയ്യത്താക്കിയിട്ട് ദിക്ർ ചൊല്ലുന്നവരുണ്ട്, സ്വലാത്ത് ചൊല്ലുന്നവരുണ്ട് അല്ലേ? അതൊക്കെ നമ്മൾ ചൊല്ലിയാൽ നമുക്കതിനൊക്കെ ഫലം കിട്ടണമെങ്കിൽ മനസ്സിലാദ്യം തന്നെ വിശ്വാസം വേണം. ഞാൻ ഒരുപാട് തവണ തവണ നിങ്ങളോടിത് പറഞ്ഞതാണ്. എന്നാലേ നമുക്കതിന് ഫലം കിട്ടുകയുള്ളൂ. ഞാൻ ഇന്നലെ നിങ്ങളോട് പറഞ്ഞില്ലേ ഒരു ദിക്റിനെ പറ്റി, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന ദിക്റ് ഒരുപാട് ഒരു വിഷമം പിടിച്ചൊരു സമയത്താണ് ഞാനത് ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. അത് അത്രക്കും മനസ്സിൽ അള്ളാനെ ഓർത്തുകൊണ്ടാണ്, റബ്ബേ ഞങ്ങളാകെ പെട്ടല്ലോ എന്നൊരവസ്ഥയിലാണ് ആ ഒരു ദിക്റ് ഞാൻ ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. 10ഓ 11ഓ ദിക്റ് ചൊല്ലിയപ്പോൾ തന്നെ ആ ഒരു പ്രയാസം, ആ ഒരു വിഷമം, എന്ത് കാര്യത്തിനാണ് ആ വിഷമം മനസ്സിൽ വന്നിട്ടുണ്ടായിരുന്നത്, ആ ഒരു കാര്യം ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു വഴിക്കൂടെ അള്ളാഹു റാഹത്തിലാക്കി തന്നിട്ടുണ്ട്. അതുകൊണ്ട് എന്ത് നമ്മൾ ചൊല്ലുകയാണെങ്കിലും, ഇനിയിപ്പോൾ ഖുർആൻ ഖത്തം ഓതുകയാണെങ്കിലും, മുത്ത് റസൂലിൻ്റെ പേരിൽ നമ്മൾ യാസീൻ നിയ്യത്താക്കിയിട്ട് ഓതുകയാണെങ്കിലും ഒക്കെ എങ്ങനെ വേണം? മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് ഓതണം. മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് അള്ളാഹുവിനെ ഓർത്ത്, അള്ളാഹുവിൻ്റെ കലാമാണ്, അള്ളാഹുവിൻ്റെ ഖുർആനാണ് ഞാൻ ഓതുന്നത് എന്ന മനസ്സോട് കൂടിയിട്ട്, അല്ലാതെ എൻ്റെ ആവശ്യം നടക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഖുർആനിലെ ആയത്തോതുന്നത്, എൻ്റെ കാര്യം നടന്നു കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ദിക്ർ ചൊല്ലുന്നത്, അങ്ങനെയുള്ളൊരു മനസ്സോട് കൂടിയല്ലാണ്ട് അള്ളാഹ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ദിക്ർ ചൊല്ലുന്നത്, ഞാൻ സ്വലാത്ത് ചൊല്ലുന്നത്, ഖുർആൻ ഓതുന്നത്, അങ്ങനെ ഒരു മനസ്സോട്, അല്ല എൻ്റെ കാര്യം നടന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാര്യം ചെയ്യുന്നത്, അങ്ങനെയല്ല, എൻ്റെ റബ്ബിന് വേണ്ടിയിട്ടാണ് ഞാൻ ദിക്റും സ്വലാത്തും നിസ്കാരവും ഒക്കെ ചെയ്യുന്നത്. എൻ്റെ അള്ളാഹ് എൻ്റെ കാര്യങ്ങളൊക്കെ റാഹത്തിലാക്കി തരും, എൻ്റെ പ്രയാസം അള്ളാഹു എനിക്ക് മാറ്റിത്തരും, എനിക്കൊരു സമാധാനം റബ്ബ് തരും, ഒരു വഴി, ഹലാലായിട്ടുള്ളൊരു വഴി ഞങ്ങൾക്ക് റബ്ബ് തുറന്നു തരും എന്നൊരു വിശ്വാസം എത്ര പ്രയാസപ്പെട്ട ആളാണെങ്കിലും, ഇനിയിപ്പോൾ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ തരുന്ന സമയത്തായാലും അൽഹംദുലില്ലാ എന്ന് പറയണം. കാരണം അള്ളാഹ് നമുക്ക് വിധിച്ചത് അത് നമുക്ക് തന്നെ വന്നു ചേരും. അത് എത്ര നമ്മളതിന് തടസ്സം വെച്ചിട്ട് കാര്യമില്ല, അതേത് വഴിക്കൂടെയാണ് വരിക എന്നറിയില്ല. അള്ളാഹു നമുക്കൊന്ന് നമ്മുടെ ജനിക്കുന്ന സമയത്ത് അള്ളാഹ് നമുക്ക് വിധിച്ചതൊക്കെ നമ്മിലേക്ക് തന്നെ വരും. അതൊക്കെ നമ്മൾ സഹിക്കണം. എന്നാൽ നമുക്ക് നാളെ ആഖിറത്തിൽ രക്ഷപ്പെടാൻ പറ്റും. അതുപോരെ നമുക്ക് എന്തെങ്കിലും വിഷമങ്ങളും പ്രയാസവും വരുന്ന സമയത്ത് അതിന് നമുക്ക് ഓരോരുത്തർക്കും, എനിക്കടക്കം അതിന് ക്ഷമിക്കാൻ നമ്മൾ പഠിക്കണം. ക്ഷമ വേണം, എന്നാലാണ് എല്ലാ കാര്യവും റാഹത്തിലാവുകയുള്ളൂ. അതുകൊണ്ട് അള്ളാഹു നമുക്കെല്ലാവർക്കും നല്ല ക്ഷമ തരട്ടെ. ക്ഷമ അള്ളാഹു നമുക്കെല്ലാവർക്കും നിലനിർത്തി തരട്ടെ. ഇനിയിപ്പോൾ ഒരുപാട് ഞാൻ ദിക്ർ ചൊല്ലി, ഒരുപാട് സ്വലാത്ത് ചൊല്ലി, അള്ളാഹിൻ്റെ മുത്ത് റസൂലിനെ പോലും ഈ ദുനിയാവിൽ നിന്ന് എത്ര കഷ്ടപ്പാടാണ് സഹിച്ചിട്ടുള്ളത് അല്ലേ? എന്തൊക്കെ ദ്രോഹമാണ് മുത്ത് റസൂലിന് വന്നിട്ടുള്ളത്. പട്ടിണി കിട്ടില്ലേ മുത്ത് റസൂലിന്?
ഒരു പച്ച വെള്ളം പോലും കൊടുക്കാതെ പട്ടിണിക്ക് മുത്തുറസൂൽ പട്ടിണി കിടന്നിട്ടില്ലേ, ഒരുപാട് ത്യാഗം സഹിച്ചിട്ടില്ലേ. അള്ളാൻ്റെ റസൂലിനെയാണ് അതുപോലെ അള്ളാൻ്റെ റസൂലാണ് കഷ്ടപ്പെട്ടിട്ടുള്ളത് ഈ ദുനിയാവെന്ന്. അപ്പോൾ നമുക്ക് മനുഷ്യന്മാർക്ക് എത്ര കഷ്ടപ്പാടും ദുരിതവും ഉണ്ടാവും. അതിലൊക്കെ നമ്മൾ ക്ഷമിക്കാൻ നോക്കണം. അല്ലാതെ നമുക്ക് ഒരുപാട് വിഷമവും പ്രശ്നമൊക്കെ വരുന്ന സമയത്ത് എല്ലാവരോടും എനിക്ക് ബുദ്ധിമുട്ടാണ്, വിഷമമാണ്, അത് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അവർക്ക് ചിലപ്പോൾ നമ്മളാ പറയുന്നവർക്ക് അവർക്ക് അങ്ങനെ തന്നെ വേണം എന്നായാലും അവരെ മനസ്സിലുണ്ടാവുക അല്ലേ. എല്ലാവരെയും ഞാൻ പറയുന്നില്ല കേട്ടോ, ചിലവരുടെ മനസ്സിലായിട്ട് അങ്ങനെ തന്നെ വേണം, അങ്ങനെ ബുദ്ധിമുട്ടാവണം, അങ്ങനെ ആയിരിക്കും. അപ്പം നമ്മുടെ പ്രയാസവും ബുദ്ധിമുട്ടുമൊക്കെ നമ്മൾ അള്ളാഹിനോട് പറയുക, അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞോട് ദുആ ചെയ്യുക. റബ്ബെ, ഇന്നാലിന്ന വിഷമം എനിക്കുണ്ട്, എന്നാലിന്ന ബുദ്ധിമുട്ടുണ്ട് റബ്ബെ, ഒരു സമാധാനം, ഒരു ഹൈറുള്ളൊരു വഴി ഞങ്ങൾക്കിനി കാണിച്ചു കൊണ്ടല്ല, എനിക്ക് പ്രതീക്ഷയുണ്ട് റബ്ബെ, നീ എന്നെ കൈവിടില്ല എന്ന്. എവിടെയും എൻ്റെ റബ്ബ് എന്നെ കൈവിട്ടിട്ടില്ല. എൻ്റെ എല്ലാ കാര്യവും റാഹത്തിൽ എൻ്റെ റബ്ബ് സമാധാനത്തിലുമാക്കി തന്നിട്ടുണ്ട്. ആ ഒരു വിശ്വാസത്തിലാണ് റബ്ബെ ഞാനുള്ളത്. എൻ്റെ അള്ള എന്നെ എല്ലാ കാര്യത്തിലും സമാധാനം ഞങ്ങൾക്ക് കാണിച്ചു തരുമെന്ന ആ ഒരു മനസ്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ എവിടെയും കുടുങ്ങില്ല, എവിടെയും പരാജയപ്പെടില്ല. അള്ള നമ്മളെ രക്ഷിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ ഇന്ന് പറഞ്ഞ മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് ഓതാൻ പറഞ്ഞിട്ടുള്ള സൂറത്ത് എല്ലാവരും ഒന്ന് എഴുതിയെടുത്ത് വെക്കുക. അല്ലെങ്കിൽ സൂറത്ത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. വല്ലുഹ എന്നുള്ള സൂറത്ത് എല്ലാവർക്കും അറിയില്ലേ, നമ്മൾ നിസ്കാരത്തിലൊക്കെ ഓതുന്ന സൂറത്താണ്. അതുകൊണ്ട് ഓതുന്ന സമയത്ത് അറിയാത്തവർ, കാണാതെ ശരിക്കും അറിയാത്തവർ ഖുർആൻ എടുത്ത് തന്നെ ഈ സൂറത്ത് ആത്മാർത്ഥമായിട്ട് തന്നെ ഓതട്ടോ. ഈ പറഞ്ഞ രൂപത്തിലായിട്ട് ഞാൻ എങ്ങനെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്, ആദ്യം തന്നെ വീഡിയോ നിങ്ങൾ നല്ല ക്ഷമയോട് കൂടിയിട്ടൊന്ന് കേൾക്കുക, അല്ലാണ്ട് ധൃതിയിൽ കേൾക്കാതെ അതിൻ്റെ കാര്യങ്ങളും എങ്ങനെയൊക്കെയാണ് ചെല്ലേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്കിത് ഓതാനും അതുപോലെ തന്നെ ഇത് നിയ്യത്താക്കി ഓതിയിട്ട് അതിന് അള്ളാഹു പെട്ടെന്ന് തന്നെ നമുക്ക് അതിനുള്ള പ്രതിഫലം അള്ളാഹ് കാണിച്ചു തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നിങ്ങളോടെല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊക്കെ ആത്മാർത്ഥമായിട്ട് നിങ്ങളെ ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങൾ ഉൾപ്പെടുത്തണം. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ വരാട്ടോ.